സാർ, ഇപ്പോൾ എത്ര ജീവനക്കാരുണ്ട് സാർ?
നമുക്ക് ആയിരത്തി ചില്ലാനും ആൾക്കാരുണ്ട്.
ആയിരത്തി നാല് ആൾക്കാരുണ്ട്. ഓക്കെ. ഈ ജീവനക്കാരെ കുറിച്ച് സാറിൻ്റെ അഭിപ്രായം എന്താ? ജീവനക്കാരുടെ സാർ ട്രെയിനിങ്ങിന് വളരെ താല്പര്യമുള്ള ആളാണല്ലോ.
അതെ,
ഈ ട്രെയിനിങ് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ സാർ?
ജീവനക്കാർ അല്ലെങ്കിൽ തൊഴിലാളി എന്ന് പറയുന്നിടത്ത് ഞാൻ അതിലൊരു ഒരു എതിരാണെന്ന് തന്നെ പറയാം.
എതിരാണ്.
അങ്ങനെയല്ല ഞാൻ ഉപയോഗിക്കുന്ന പാട്, ഇത് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരെന്നാണ് നമ്മൾ പറയുന്നത്.
ഓ, സാറിൻ്റെ ഈ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്ന ആളുകൾ കാണുന്നു.
കൈകാര്യം ചെയ്യുന്ന ആൾക്കാരായിട്ട് ഞാൻ എനിക്ക് തോന്നിയിട്ട് ഞാൻ എൻ്റെ ഒരു വീക്ഷണം ജീവനക്കാരല്ലേ.
ജീവനക്കാരല്ല, എൻ്റെ എൻ്റെ കൂടെ നിൽക്കുന്ന.
അപ്പോൾ ഇവരെ ഈ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരെന്ന് പറയുമ്പോൾ അവരെ നമ്മൾ ഇനി വേറെ രീതിയിൽ നിങ്ങളെപ്പോലുള്ള ട്രേഡേഴ്സ് ട്രെയിനിങ് ചെയ്യണവർ പറയുകയാണെങ്കിൽ പറയും, അവർ ചിന്തിച്ച് ജോലി ചെയ്യുന്ന ആൾക്കാരും
Yes,
ഒരു കുറച്ച് ജോലിക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരും എന്നുള്ള രീതിയിൽ വരും. ഒരു കുറച്ച് ഒരു സെമി ചിന്തിച്ചിട്ട് ആ ജോബിൻ്റെ ജോബായിട്ട് ചെയ്യുന്ന ആൾക്കാരെന്ന് പറയും.
eight hours eight hours job ചെയ്യുക,
അപ്പോൾ ഈ ചിന്തിച്ച് ജോലി ചെയ്യുന്ന ആൾക്കാരെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലാഭവും നഷ്ടവും ഇനി വരം പോരായ്ക എല്ലാം ഇവരറിഞ്ഞിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇത് എങ്ങനെ പോകുന്നു എന്നുള്ള ഒരു കാര്യമുണ്ടാവും. ആ ഒരു കാര്യം ചെയ്യുന്ന ആൾക്കാരാണ് കൈകാര്യം ചെയ്തു പോകുന്ന ആൾക്കാർ. അവരാണ് ഓണർമാർ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് പകരം നിൽക്കുന്ന ആൾക്കാരാണ് ഈ ഈ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ അവർ തൊഴിലാളി എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ അവരെ തരം തിരിച്ച് അല്ലെങ്കിൽ അവർ ചിന്തിക്കാണ്ട് ജോലി ചെയ്യുന്ന ആൾക്കാരെന്ന് ഞാൻ പറയുന്നില്ല.
തരം തിരിച്ചിടരുത്. ഓക്കെ,
ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽ പെട്ട് കഴിഞ്ഞാൽ അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നമുക്കറിയാം.
നമുക്കറിയണം. കൈകാര്യം ചെയ്യുന്ന ആളുകൾ സാറ് പറയുന്ന ഈ ഉടമ ഉടമ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കുന്ന ആളുകളെയാണ് സാറ് കൈകാര്യം ചെയ്യാന്ന് പറയുന്നത് അല്ലേ?
അതെ, ഉടമ ചിന്തിക്കുന്നില്ല, ആ ഒരു ഓണർഷിപ്പ് എടുക്കുന്നത്.
അത് ഉടമ ഉടമ ഓണർഷിപ്പ് കറക്റ്റ് സാറേ. ഈ നമുക്ക് എല്ലാവർക്കും
ഞാനൊരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവനത് ചിന്തിച്ചിട്ട് ചിന്തിച്ച് ജോലി ചെയ്യണു. അപ്പോൾ അതിൻ്റെ അകത്ത് എന്താണ് പോരായുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തീരുന്നവരെ അവനെ ഒബ്സർവ് ചെയ്യും, അത് നടക്കുന്നവരെ അവൻ പിന്നാലെ നിൽക്കും. അല്ലെങ്കിൽ അതിനി എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ട അതിന് അതിന് വേണ്ട ആളുകളുടെ അടുക്ക നടന്ന് അത് എത്തുന്നവരെ അവൻ പ്രയത്നിക്കും.
ഓക്കെ, ഇല്ലെങ്കിൽ
കാരണം ഇല്ല, നടക്കണില്ല അല്ലെങ്കിൽ അവിടെ സ്റ്റോപ്പാക്കില്ല, ആ നടക്കാൻ വേണ്ടിയുള്ള പ്രയത്നത്തോടെ കഴിച്ചിട്ട് വരുന്ന ആൾക്കാരാണ് കൈകാര്യം ചെയ്ത് വരുന്ന ആൾക്കാർ. ശരി,
കൈകാര്യം ചെയ്യുന്നവരെന്നാണ് സാർ എന്നെ പറയുന്നത്, ഉടമസ്ഥത എന്ന് പറയുന്നത്.
അതെ അതെ, ഓ ഉടമസ്ഥത എന്ന് പറയുന്നത് അവർ തൊഴിലാളികൾ അങ്ങനെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ യൂണിയനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്.
ശരി ശരി. ആയിരത്തി നാനൂറ് പേരെ ഉണ്ടാക്കുന്നു. വളരെ കറക്റ്റ്
അപ്പം അങ്ങനെ ഒരു വേർതിരിവിൻ്റെ ആവശ്യമില്ല
കറക്റ്റ്.
ഇതിനകത്ത്. വേറെ ആത്യന്തികമായി നോക്കി കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ. നമ്മളൊരു നൂറാളെ വെച്ച് ജോലി ചെയ്യുന്നു, ഇവരിൽ നിന്ന് നമുക്ക് ചെറിയൊരു ഇൻകം വന്നു. ഇപ്പം നമ്മൾ യൂസഫലിയിൽ വെച്ച് നോക്കുക, അവർ ഒന്നര ലക്ഷം ആൾക്കാരെ വെച്ച് ചെയ്യണു, അപ്പോൾ അതിൻ്റെ ഒരു ഇൻകം വരുമ്പോൾ അദ്ദേഹത്തിന് കോടികളുടെ ഒരു ഇൻകം വന്നു.
അറുപതിനായിരം പേര്
നമ്മളെപ്പോലുള്ള ആൾക്കാർ ഒരു ആയിരം ആളെ വെച്ച് ജോലി ചെയ്യുമ്പോൾ അതിൽ നിന്നൊരു ചെറിയ ഇൻകം വരുന്നു. അതിൻ്റെ ഇനി നൂറാളെ വെച്ച് കിറ്റക്സ് നോക്കാം, കിറ്റക്സ് അത്ര ആൾക്കാർ വെച്ച് ചെയ്യുമ്പോൾ വരുന്ന അവർക്ക് ഇൻകം വരുമ്പോൾ അതാണ് അവർ ഇതിൽ വരുമ്പോഴുള്ള ആ ടേൺ ഓവർ വരുമ്പോഴുള്ള കോടികളുടെ ബാലൻസ് ഷീറ്റിൻ്റെ ഇത് കാണുന്നത്.
അവരുടെ കയ്യിൽ നിന്ന് ഒരു പേഴ്സൻറ്റേജ്
നമ്മളെപ്പോലുള്ളവർ ചെറിയ രീതിയിൽ അപ്പം കുറച്ച് ആൾക്കാർ വെച്ച് ജോലി ചെയ്യുമ്പോൾ വരുന്ന ഒരു ഇൻകം, കൂടുതൽ ആൾക്കാർ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഇൻകം വരും. ഇത്രേ ഉള്ളൂ ഇതിൻ്റെ വരുന്നത്.
സാർ, ഇപ്പോൾ പവിഴം എന്നുള്ള അരിക്കാർ എന്നൊരു പേരിലേക്ക് ഒരു മാറ്റം കൊണ്ടുവന്നില്ലേ? അതിൻ്റെ അതിൻ്റെ പർപ്പസ് എന്താണ്? അല്ലെങ്കിൽ
അതിൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഒരു ഒരു ക്രിയ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ജോലി ചെയ്യുമ്പോൾ നമ്മൾ നെല്ല് അരിയാക്കുന്ന ഒരു പ്രക്രിയയാണല്ലോ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അത് നെല്ല് അരിയാക്കുക, വാല്യൂ അഡീഷൻ നടത്തുക, ഇതിങ്ങനെ ഒരു സിസ്റ്റം ചെയ്യണു, അതിൻ്റെ പർച്ചേസ്, അതിൻ്റെ സെയില്, ഇതിങ്ങനെ ഒരു മൊത്തം ഒരു ഒരു കൈകാര്യം ചെയ്യുന്ന ഒരു ഒരു പരിപാടിയാണല്ലോ അവിടെ നടക്കുന്നത്. ഈ പരിപാടികൾ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതൊരു അരി നെല്ല് അരിയാക്കുമ്പോൾ നമുക്കൊരു മാർജിൻ, അത് അവല് അല്ലെങ്കിൽ റൈസ് പൗഡർ അതേപോലെയുള്ള വാല്യൂ അഡീഷൻ നടത്തുമ്പോൾ ഒരു മാർജിൻ, അത് ഒന്നുകൂടെ ഒന്ന് റെഡി ടു ഈറ്റിലേക്ക് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്നുകൂടെ വാല്യൂ അഡീഷൻ.
കുറച്ചുകൂടെ
ഇങ്ങനെ വാല്യൂ അഡീഷനുകൾ വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനൊരു ബ്രാൻഡ്, ആ ടോട്ടൽ ഒരു ബ്രാൻഡായി, ബ്രാൻഡാകുമ്പോൾ അതിന് ബ്രാൻഡിൻ്റെ ഒരു മാർജിൻ വേറെ വരുന്നു. ഇങ്ങനെ ടോട്ടാറ്റിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ കിട്ടുന്ന ഒരു കാര്യമാണ് നമ്മൾക്ക് കോർപ്പറേറ്റുകളോ അല്ലെങ്കിൽ മൾട്ടിനാഷണൽ കമ്പനിക്കാരോ നമ്മളുടെ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അവർ ജോയിൻ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്യുകയോ ചെയ്യുമ്പോൾ അവരുടെ നാനൂറും അഞ്ഞൂറും അല്ലെങ്കിൽ വലിയ വില കൂടിയ പ്രൊഡക്റ്റുകൾ നമ്മളുടെ ചാനൽ കൂടി വിൽക്കുമുക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ലിസ്റ്റിങ്ങിൽ അല്ലെങ്കിൽ നമ്മൾ ഷെയറിലേക്കൊക്കെ പോകാമെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ. അങ്ങനെ പോകാനായിട്ട് സാധാരണ എം എസ് എം ഇ യൂണിറ്റുകാർക്ക് ഒരു സാധ്യത ഉള്ളതാണ് ഇത്. അപ്പോൾ നമ്മൾ ഒത്തിരി വർഷക്കാലം നമ്മളിതിൻ്റെ പ്രയത്നിച്ചുണ്ടായ ഒരു പ്രയത്നം, ആ പ്രയത്നത്തിൽ ഈ ഇവരെ കൂടി ജോയിൻ ചെയ്യിപ്പിക്കണു. അപ്പോൾ ജോയിൻ ചെയ്യിക്കുമ്പോൾ നമ്മൾ ഇത്രയും നാൾ ചെയ്തതിൻ്റെ വാല്യൂ കൂട്ടുമ്പോൾ ചെറിയ വാല്യൂ ആയിരിക്കില്ല. അത് നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഒരു ജാം വന്നു കഴിയുമ്പോൾ മൾട്ടിപ്ലൈ ചെയ്യുന്ന മാതിരി ഇതിൻ്റെ വാല്യൂ വരും വരും. അതാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ തവണയൊക്കെ ഈസ്റ്റേണൊക്കെ
യെസ്
രണ്ടായിരം കോടിയോ അയ്യായിരം കോടി ആറായിരം കോടിയോ ഒക്കെ ആയിട്ട് വാല്യൂ വന്നത്. അവിടെ യഥാർത്ഥ ആസ്തിയും ഈ വാല്യൂവും തമ്മിൽ നൂറ് മടങ്ങൊക്കെയാണ് വ്യത്യാസം വരുന്നത്. നമ്മൾ സാധാരണ ഒരു എം എസ് എം ഇ യൂണിറ്റുകൾ അല്ലെങ്കിൽ ചെറുകിട വ്യവസായികൾ ഒരു തൊഴിൽ ചെയ്യുമ്പോൾ ആ തൊഴിൽ അനേകായിരം മണിക്കൂർ ജോലി ചെയ്തതിൻ്റെ പ്രയത്നം വേറൊരാൾക്ക് ഇമ്മീഡിയറ്റ് വന്ന് ഇതിൽ ജോയിൻ ചെയ്ത് അവരുടെ അത്രയും സമയം അവർക്ക് സേവിക്കാം. ആ സേവിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വാല്യൂ നമുക്ക് തരുന്നതാണ് ഈ മൾട്ടിപ്പിൾ വാല്യൂ തരുന്നത്. ആ മൾട്ടിപ്പിൾ വാല്യൂവിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ കമ്പനിയും കൂടിയിട്ട് അരിക്കാരെന്ന് പറഞ്ഞ ഒരു കോമൺ നെയിം ഉണ്ടാക്കിയാണ്. ആ കോമൺ നെയിമിന് വേണ്ടിയിട്ട് ഇനി എല്ലാം സെയിൽ നടക്കാൻ പോണതിന് പല കമ്പനികളും ഉണ്ട്.
ഓ ശരി.
കൂടിയാണ് പണ്ട് സെയിൽ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതെല്ലാ കമ്പനിയുടെ മാ കൂടിയിട്ട് ഇനി ഒറ്റ സെയിലിലേക്ക് പോകണം. അത് അരിക്കാർ ഫുഡ്സ് എന്ന് പറഞ്ഞുകൊണ്ട് പവിഴം അരിക്കാർ ഫുഡ്സ് എന്ന് പറഞ്ഞ ഒരു നെയിമിലാണ് ഇനിയും സെയിൽ നടക്കാൻ പോണത്. ഇങ്ങനെ വന്ന് ഒരു ഒരു ഞങ്ങൾ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്ക് ഈ പുറം ഇൻവെസ്റ്റ് ചെയ്യാൻ പോരുന്നവർക്ക് എന്ത് നോക്കിക്കഴിഞ്ഞാലും ഞങ്ങളുടെ കമ്പനിയിലെ ഏത് ട്രാൻസാക്ഷൻ എന്ത് നോക്കിയാലും അവർക്ക് ട്രേസബിൾ ആയിരിക്കണം. അങ്ങനെ ചെയ്യുമ്പോഴാണ്, ആ വിശ്വാസം വരുമ്പോഴാണ് നമ്മളുടെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അവരുടെ പ്രൊഡക്റ്റ് ഇതിൽ കൊണ്ടുവന്ന് മാർക്കറ്റ് ചെയ്യാനായിട്ട് വരികയോ അല്ലെങ്കിൽ ഷെയർ എടുക്കുകയോ ചെയ്യാൻ വരുള്ളൂ. ഇങ്ങനെ വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഞങ്ങളിപ്പോൾ രൂപീകരിച്ചിട്ടുള്ളതാണ് പവിഴം അരിക്കാർ ഫുഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി.
മനസ്സിലായി. ഓക്കെ,
അത് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ലക്ഷ്യം ഒരു നാല് കൊല്ലം അല്ലെങ്കിൽ അഞ്ച് കൊല്ലത്തിന് മുമ്പായിട്ട് നമ്മൾ ഇങ്ങനെ ലിസ്റ്റിങ്ങിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ പോകുന്നത്.
ലിസ്റ്റിങ്ങിലേക്ക്. Very good.
കൂടാതെ ഇതിനകത്ത് എന്ന് പറഞ്ഞിട്ട് അടുത്ത ജനറേഷൻ വരുമ്പോൾ കുറച്ചും കൂടെ ഈസിയായിട്ട് ഇന്നിപ്പോൾ ഈ കാല ടെക്നോളജി മാറി.
Yes
അപ്പോൾ ഈ ന്യൂ ജനറേഷനൊക്കെ എ ഐ ടെക്നോളജിയിലെ നമ്മുടെ മകനൊക്കെ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ചേട്ടൻ്റെ പിള്ളേരൊക്കെ എന്ന് പറയുമ്പോൾ ഇവരൊക്കെ ഈ ഒക്കെ ഡിജിറ്റൽ യുഗമായി.
yes
നമ്മളൊക്കെ ഒരു സാധാ ഒരു യുഗത്തിൽ നിൽക്കണില്ല. അപ്പോൾ ഇവരുടെ ഇതിൽ വരുമ്പോൾ ഇവരുടേതായ രീതിയിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണമെങ്കിൽ ഇതുപോലെ സിസ്റ്റം വേണം.
മാറും ആക്ടിവിറ്റീസ്.
അതുകൊണ്ടാണ് ഇതിപ്പോൾ ഇതിലേക്ക് പോകാൻ കാരണം. മെയിൻ കാരണം ഈ ലാഭത്തിലുപരി ഈ നമ്മുടെ അടുത്ത ജനറേഷന് ഇപ്പോൾ ട്രാൻസാക്ഷൻ തുടങ്ങി അവരുടെ ഒരു രീതിയിലേക്ക് നമ്മളിപ്പോൾ ട്രാൻസ്ഫർ ചെയ്തു.